നമസ്കാരം. CPM BJP ധാരണ എല്ലാവർക്കും അറിയാം. ആ ധാരണ ഇല്ലെങ്കിൽ ആരൊക്കെ അകത്താകുമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴാണ് CPIക്ക് ഇക്കാര്യം മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ തലയ്ക്ക് വെയിലുദിക്കുന്നത്. ഇപ്പോൾ അതിലും ഒരു സംശയം, ഇതിനൊക്കെ പിന്നിൽ EP ആണോ എന്ന്. ഇപ്പോൾ വന്ന് വന്ന് അത് EPയുടെ കൂടി ആവശ്യമായി മാറിയിരിക്കുകയാണ്. വൈദേകം റിസോർട്ട് അഴിമതി വന്നതോടെ EPക്ക് നിക്കക്കളിയില്ലാതെയായി. പന്ന്യൻ രവീന്ദ്രൻ, VS Sunilkumar എന്നീ സ്ഥാനാർത്ഥികളുടെ വോട്ട് മറിച്ചു നൽകാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി എന്നീ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാനാണ് CPMന്റെ ശ്രമം. CPIയുടെ മുന്നറിയിപ്പിന് മുൻപിൽ ഇങ്ങനെ ഒരു സംഭവമില്ലെന്ന് CPM ആവർത്തിക്കുന്നുണ്ടെങ്കിലും CPIക്ക് അത്ര വിശ്വാസമൊന്നും പോരാ. LDF convener EP ജയരാജനാണ് തൃശൂരിലെയും തിരുവനന്തപുരത്തെയും BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തുള്ളതെന്ന UDFന്റെ ആക്ഷേപത്തിന് മറുപടി പറയാൻ ഇതുവരെ EP ജയരാജന് കഴിഞ്ഞിട്ടുമില്ല. CPM ആകട്ടെ ജയരാജനോട് ചോദിക്കണമെന്നാണ് നിലപാടിലുള്ളത്. ജയരാജനാകട്ടെ ദുർബലമായ വാദങ്ങൾ നിരത്തിയാണ് ആരോപണത്തെ നേരിടുന്നതും. തനിക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ലെന്ന് EP ഇതുവരെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിട്രീറ്റും EPയുടെ കുടുംബം നടത്തുന്ന വൈദേകം റിസോർട്ടും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്നാണ് ആരോപണം. VD സതീശന്റെ ആരോപണം EP Jayarajan ശരിവയ്ക്കുകയും ചെയ്തു. ഇവിടെയാണ് CPM BJP അന്തർധാര ഉണ്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇക്കാര്യം വജ്രായുധമായി പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ CPMന് യാതൊരു സംശയവുമില്ല. തന്റെ ഭാര്യ ഇന്ദിരയും ചന്ദ്രശേഖരന്റെ ഭാര്യയുമായി ഓഹരി ബന്ധത്തിൽ ഏർപ്പെട്ടെങ്കിൽ അത് എന്താണ് തെറ്റ് എന്ന ജയരാജന്റെ ചോദ്യം എല്ലാവരെയും ഞെട്ടിച്ചു. റിസോർട്ട് വിവാദത്തെ പുതിയ വഴിത്തിരിവിൽ എത്തിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ EP ജയരാജന്റെ ഭാര്യ ഇന്ദിരയുടെ പരാതിയിൽ തിരുവനന്തപുരം DCC അംഗത്തിനെതിരെ വളപട്ടണം പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് ഇക്കാര്യം സംസ്ഥാന തലത്തിൽ ഉന്നയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. വൈദേകം നിരാമയ റിസോർട്ട് ബന്ധവും രാജീവ് ചന്ദ്രശേഖറും EPയുടെ ഭാര്യയുമായുള്ള ഫോട്ടോയും സതീശൻ പുറത്തുവിട്ടതോടെ വിവാദം കൊഴുത്തു. ഫോട്ടോ വ്യാജമാണെന്ന് EP പറഞ്ഞു. എന്നാൽ ഫോട്ടോ ഒറിജിനൽ ആണെന്നാണ് സതീശൻ പറഞ്ഞത്. ഈ ഫോട്ടോയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിൽ പ്രധാന മത്സരം നടക്കുന്നത് ഇടതുമുന്നണിയും BJPയും തമ്മിലാണെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് EP പറഞ്ഞിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെ 5 മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികൾ മിടുക്കന്മാരാണെന്നും EP പറഞ്ഞു. ഈ പ്രസ്താവന CPMനെ വെട്ടിലാക്കി. ഇക്കാര്യം മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും ജയരാജന്റെ പ്രസ്താവന നിഷേധിക്കുകയും കോൺഗ്രസും CPMും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നതെന്ന് ആവർത്തിക്കുകയും ചെയ്തു. അതേസമയം സതീശന്റെ ആരോപണത്തിന് EP ആണ് മറുപടി നൽകേണ്ടതെന്ന് MV ഗോവിന്ദനും പറഞ്ഞു. സാധാരണഗതിയിൽ EPയെ ന്യായീകരിക്കേണ്ടിയിരുന്ന ആളാണ് CPM സംസ്ഥാന സെക്രട്ടറി.
സതീശന്റെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് അദ്ദേഹം തള്ളിക്കളയേണ്ടതായിരുന്നു. എന്നാൽ ഇത് രണ്ടും ഗോവിന്ദൻ ചെയ്തില്ല. കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിക്ക് BJPയുമായി അടുത്ത ബന്ധമുണ്ട്. ഇതിന് EP ഇടനില നിൽക്കുന്നു എന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയും EPയും ചേർന്ന അച്ചുതണ്ടാണ് കേരള ഭരണത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നും പറയപ്പെടുന്നു. മകൾക്കെതിരെയുള്ള കേസിൽ പോലും BJPയെ പിണക്കാതിരിക്കാൻ മുഖ്യമന്ത്രി ശ്രദ്ധാലുവാണ്. EP ജയരാജന് ഡൽഹിയിലുള്ള അസാമാന്യമായ പിടിപാടിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് ശരിയായ ധാരണയുണ്ട് എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇടതുമുന്നണി കൺവീനർ ആക്കിയതും. പാർട്ടിയിൽ ഭിന്നത ഉയർന്നില്ലായിരുന്നുവെങ്കിൽ അന്ന് EPയെ സംസ്ഥാന സെക്രട്ടറി ആക്കുമായിരുന്നു. ഗോവിന്ദന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയത് കൊണ്ടാണ് ഇത് നടക്കാതെ പോയത്. EP Rajeev Chandrasekharan business ബന്ധം CPMന്റെ അറിവോടെയാണെന്ന സതീശന്റെ പ്രസ്താവന CPM പ്രവർത്തകർക്കിടയിൽ വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ പലയിടത്തും BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന ജയരാജന്റെ പ്രസ്താവന വലിയ ചലനമാണ് ഉണ്ടാക്കിയത്. EPയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ BJP ബന്ധം വ്യക്തവുമാണ്. EPയും BJPയും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ തനിക്ക് ലഭിക്കുന്നത് CPM പ്രവർത്തകരിൽ നിന്നാണെന്നും സതീശൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദേശാഭിമാനിയിലിരിക്കുമ്പോൾ ലോട്ടറി മാഫിയ സാന്റിയോ മാർട്ടിനിൽ നിന്നും പണം കൈപ്പറ്റി. ഗോവിന്ദൻ നടത്തിയ യാത്രയിൽ പങ്കെടുക്കാതെ EP നന്ദകുമാറിന്റെ അമ്മയുടെ ചടങ്ങിൽ പങ്കെടുത്തത് വിവാദമായി മാറി. ഇതെല്ലാം പിണറായിയുടെ അറിവോടെയാണെന്നാണ് ആക്ഷേപം. എന്നാൽ EP Jayarajan പറയുന്നത് മറ്റൊരു കഥയാണ്. തനിക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ വക്കാലത്ത് എടുക്കേണ്ട ആവശ്യമില്ല. രാജീവിനെ ഇതുവരെ കണ്ടിട്ടുമില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. വൈദേകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാൻ താൻ ആളുമല്ല. കമ്പനി അധികൃതരുടെ അഭിപ്രായം അവരോട് ചോദിക്കണം. തന്റെ ഭാര്യ വൈദേകത്തിന്റെ ഷെയർ ഹോൾഡറാണ്. അത് വാങ്ങാൻ ആരെങ്കിലും വന്നാൽ വിറ്റഴിക്കും. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല. അതിന്റെ ഭാഗമായാണ് ഷെയർ ഒഴിയാൻ തീരുമാനിച്ചത്. അത് അശ്ലീല വീഡിയോ ഇറക്കാൻ പ്രശസ്തനാണ് VD Satheesan. Thrikkakara ഉപതിരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ വീഡിയോ ഇറക്കിയത് സതീശനാണ്. വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേത്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത നൽകി. തന്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സ്വപ്നയുടെ ഫോട്ടോ വെച്ചു. കഴിഞ്ഞ ദിവസം രാജീവിനൊപ്പം തന്റെ ഭാര്യയുടെ ചിത്രമിറക്കിയതും സതീശനാണ്. മൊറാഴയിലെ ആയുർവേദ റിസോർട്ടിൽ EP ജയരാജന് പുറമെ ചില പ്രമുഖ CPM നേതാക്കൾക്കും സാമ്പത്തിക നിക്ഷേപമുണ്ടെന്ന് P ജയരാജനുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ ആരോപിക്കുന്നുണ്ട്. ആയുർവേദ റിസോർട്ടിൽ EPക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നാൽ പല പ്രമുഖ CPM നേതാക്കൾക്കും എതിരെ നടപടിയെടുക്കേണ്ടി വരുമെന്നും PJക്ക് അറിയാം. ഇതെല്ലാം തനിക്കറിയാമെന്ന് വരുത്തുക മാത്രമായിരുന്നു PJയുടെ ലക്ഷ്യം. അതല്ലാതെ EPക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുക്കാനൊന്നും PJക്ക് ഉദ്ദേശമില്ല. P ജയരാജനാണ് ആദ്യം EPയെ കുരുക്കിയത്.
റിസോർട്ട് വിവാദത്തിൽ EP ജയരാജനും ആരോപണം ഉന്നയിച്ച പി ജയരാജനുമെതിരെ CPM അന്വേഷണം പ്രഖ്യാപിച്ചത് PJയെ തൂക്കാൻ വേണ്ടിയാണ്. ഇരുവർക്കുമെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. വിവാദത്തിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന EP ജയരാജന്റെ പരാതിയിലാണ് പി ജയരാജനെതിരായ അന്വേഷണം പാർട്ടി തീരുമാനിച്ചത്. സംസ്ഥാന സമിതിയിൽ ഇരു നേതാക്കളും ഏറ്റുമുട്ടി. തനിക്കെതിരെ ഗൂഢാലോചന നടന്നെന്ന് EP Jayarajan ആരോപിച്ചു. വ്യക്തിഹത്യയ്ക്ക് ശ്രമം നടന്നെന്ന് പി ജയരാജനും ആരോപണം ഉയർത്തി. കണ്ണൂരിലെ മൊറാഴയിലെ ആയുർവേദ റിസോർട്ടുമായി EP Jayarajan അനധികൃത സാമ്പത്തിക ഇടപാട് നടത്തിയെന്നായിരുന്നു പി ജയരാജന്റെ ആരോപണം. എന്നാൽ പി ജയരാജൻ ഉന്നയിച്ച അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP Jayarajan നിഷേധിച്ചിരുന്നു. കണ്ണൂരിലെ ആയുർവേദ റിസോർട്ടുമായി തനിക്ക് ബന്ധമില്ലെന്നും മകനും ഭാര്യയ്ക്കുമാണ് ബന്ധമെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിച്ചാണ് ചെയ്തിരുന്നതെന്നും EP വിശദീകരിച്ചിരുന്നു. പിന്നീട് പി ജയരാജൻ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോയി. രേഖാമൂലം പരാതി തന്നാൽ ചർച്ച ചെയ്യാമെന്ന് സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടും പി ജയരാജൻ പരാതി എഴുതി കൊടുത്തില്ല. ആരോപണത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുഖ്യമന്ത്രിയടക്കം നേതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പി ജയരാജൻ മൗനം പാലിക്കുന്നുവെന്നാണ് വിവരം. EPക്ക് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പി ജയരാജൻ അറിയാം. പി ജയരാജൻ ആരോപണം എഴുതി നൽകാത്തത് തെളിവില്ലാത്തത് കൊണ്ടാണെന്നാണ് EPയുടെ വിശദീകരണം. പി ജയരാജനെ ഒതുക്കാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കാത്തിരിക്കുകയാണ് CPM. Pinarayi Vijayan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് PJയോട് വ്യക്തിപരമായി വിയോജിപ്പുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനം നൽകി അപമാനിച്ചത്. പി ജയരാജന്റെ AK Antony മാതൃകയോടൊന്നും പാർട്ടിക്ക് യോജിപ്പില്ല. പാർട്ടിയിലെ യുവ നേതാക്കൾക്ക് വരെ സ്വന്തം റിസോർട്ടുകളുള്ള കാലത്ത് മുതിർന്ന നേതാക്കൾ ഒരു റിസോർട്ട് പണിയുന്നതിൽ എന്താണ് തെറ്റെന്നാണ് പാർട്ടി ചോദിക്കുന്നതും. നന്ദി.